ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എറണാകുളത്തും കോട്ടയത്തൊക്കെ റെഡ് അലേർട്ടാണ്. ഇവിടെ ഇപ്പം മഴ ഇച്ചിരി കുറഞ്ഞേക്കുക. അപ്പോൾ എന്തായാലും 2 ദിവസത്തിന് ഇനി മഴയൊക്കെ ആയതുകൊണ്ട് മീനൊന്നും വരത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ട്രിപ്പ് പോയ സമയത്ത് ഞങ്ങൾ കുറച്ച് ഉണക്കമീൻ ഇടുക്കിയിൽ നിന്ന് മേടിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് ഒരു ഉണക്കമീൻ കറി വെക്കാമെന്ന് ഓർത്തു. അപ്പം ഉണക്കമീൻ കറി വെക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ. കാരണം മഴയൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് ഉണക്കമീൻ്റെയും ചക്കയുടെയൊക്കെ സീസൺ ആയതും കൊണ്ട് ഉണക്കമീൻ കറിയും ചക്ക വേവിച്ചതൊക്കെ കാണും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര, എനിക്ക് ആദ്യം തന്നെ ഇത് വീഡിയോ എടുത്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് തന്നെ എൻ്റെ അപ്പാപ്പനാണ്. അതായത് എൻ്റെ അച്ഛൻ്റെ അനിയനുണ്ട്, നല്ല പാചകക്കാരനൊക്കെയാണ്. അപ്പോൾ അപ്പാപ്പൻ എനിക്കിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നോക്കി നിന്ന് പഠിച്ചൊരു റെസിപ്പിയാണ് അപ്പാപ്പൻ എനിക്ക് പറഞ്ഞു തന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് വെക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അപ്പാപ്പനെ ഓർമ്മ വന്നു, എനിക്ക് സങ്കടം കൂടെ വന്നു.
ആവി പറക്കുന്ന കണ്ടോ?
എന്നാലും ഈ റെസിപ്പി നിങ്ങളോടും ഷെയർ ചെയ്യാം, കാരണം പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു കറിയാണേ.
ഉണക്കമീൻ കറി,
അപ്പോൾ ഇത് എല്ലാവർക്കും ആവശ്യമുള്ളവർക്ക് ചിലപ്പോൾ യൂസാവും.
തെരണ്ടി വറുത്തത്.
അപ്പോൾ ഇതിന് വേണ്ടത് 2-3, അപ്പോൾ ഞാനിപ്പോൾ 2 ഉണക്കമീൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 3 പച്ചമുളക്, ഒരു പിടി കുഞ്ഞുള്ളി ഇത്രയും അരിഞ്ഞ് വെച്ചിട്ട് അതിനകത്തോട്ട് കരിയാപ്പിലയിട്ട് കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നമ്മൾ ഇളക്കണം. ഇളക്കി വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് 2 കപ്പ് 3 2.5 കപ്പ് വെള്ളം ഒഴിച്ച് വെക്കണം. കാരണം 2 മീനേ ഉള്ളേ. 2.5 കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് കുടംപുളി ഉണ്ടല്ലോ, മീൻ പുളി ഇടണം. മീൻ പുളി ഇട്ട് വെച്ചിട്ട് ഇത് നല്ലപോലെ തിളപ്പിക്കണം. തിളപ്പിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ച് ഒരു കുഴമ്പ് പരുവമാകുമ്പോഴത്തേന് ഉണക്കമീൻ എടുത്തിടണം. ഉണക്കമീൻ ഇട്ടിട്ട് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ച് വേവിക്കണം. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. പക്ഷേ ഒരു കാര്യം മറന്നുപോയി, നമ്മൾ ആദ്യം ഉപ്പിടണേ. ഉണക്കമീനായതുകൊണ്ട് നല്ല ഉപ്പ് കാണും, പക്ഷേ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചത്തക്കാളിയും പഴുത്ത തക്കാളിയും ഇടാം. പക്ഷേ എൻ്റെ പഴുത്ത തക്കാളിയും പച്ചത്തക്കാളിയും ഇല്ലാത്തതും കൊണ്ട് ഞാൻ കുടംപുളി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. തക്കാളി ഇടുവാണെങ്കിൽ കുറച്ച് കുടംപുളി നോക്കി വേണം ഇടാൻ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം ഈ മഴയത്ത് മീൻ കിട്ടാൻ പാടുള്ളവർക്ക്, ഉണക്കമീനൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു കറിയാണേ. നല്ല ടേസ്റ്റാണ്, കാരണം നാടൻ ടേസ്റ്റാണ്, നാടൻ രുചിയാണ്. ഈ മുളക് പൊടിയുടെ കളർ കണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഇത് കാശ്മീരി ചില്ലിയാണ്. അതുകൊണ്ട് വലുതായിട്ട് എരിവ് കാണത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് നല്ല എരിവും പുളിയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വേണം കേട്ടോ. അതുകൊണ്ടാണേ ഇതെനിക്ക് ഒരുപാട് നൊസ്റ്റാൾജി ഉള്ളൊരു കറിയാണ്. കാരണം ഞാനൊക്കെ മഴയൊക്കെ നനഞ്ഞ് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ എൻ്റെ അപ്പാപ്പനൊക്കെ ഉണ്ടാക്കി വെക്കുന്ന കറികളാണ് ചക്ക വേവിച്ചതും ഈ ഉണക്കമീൻ കറിയൊക്കെ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് സന്തോഷം കേട്ടോ എല്ലാവർക്കും. Thank you very much. Thank you.